ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച യോയം യോഗസ്ത്വയാ പ്രോക്തഃ സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാത് സ്ഥിതിം സ്ഥിരാം. ചഞ്ചലം ഹി മനഃ കൃഷ്ണ പ്രമാധിബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. ശ്രീഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്തേയ വൈരാഗ്യേണ ച ഗൃഹ്യത്തെ.
ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നമ്മൾ ഇന്ന് നാല് ശ്ലോകങ്ങൾ പഠിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് കഴിയുമെന്ന് തോന്നുന്നില്ല. ഏതായാലും അർജുനൻ്റെ വാക്കുകൾ കൂടി തുടങ്ങുന്നു. അർജുനൻ പറയുന്നു, എന്താ പറയുന്നത്? ഭഗവാനോട് ചോദിക്കുകയാണ്. അർജുന ഉവാചാം യോയം യോഗസ്ത്വയാ പ്രോക്ത സാമാ സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാൽ സ്ഥിതിം സ്ഥിരാം. ഭഗവാൻ ഇതിനു മുമ്പ് പറഞ്ഞുള്ള കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഭഗവാൻ സമബുദ്ധി വേണം, യോഗ, ഒരു യോഗിയായി തീരണം. യോഗിയുടെ ലക്ഷണം എന്തൊക്കെയാണ്? എല്ലാ ചരാചരങ്ങളിലും ഈശ്വര ചൈതന്യമാണ് ഉള്ളത്, തന്നിലുള്ള അതേ ചൈതന്യം തന്നെയാണ് മറ്റുള്ളവരിലുമുള്ളത് എന്നൊക്കെയുള്ള ആ ഒരു സമബുദ്ധി, സമദർശന, എല്ലാവരിലും എല്ലാവരുടെ മറ്റുള്ളവരുടെ ദുഃഖം തൻ്റെ ദുഃഖമായി കാണുക, മറ്റുള്ളവരുടെ സുഖം തൻ്റെ സുഖമായി കാണുക, തന്നാലാവും വിധം സേവിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക. മറ്റുള്ളവർ അങ്ങനെയില്ല, മറ്റുള്ളവരെ എന്നുള്ളൊരവസ്ഥ തന്നെ ഇല്ല. ഞാനും മറ്റുള്ളവരും തമ്മിലൊരു വ്യത്യാസമില്ല, എല്ലാവരിലും ഒരേ ചൈതന്യമാണുള്ളത് എന്നുള്ള ആ ഒരു അവസ്ഥയൊക്കെ ഭഗവാൻ പറഞ്ഞു വിസ്തരിച്ച് പറഞ്ഞില്ലേ. ഭഗവാ അതൊക്കെ ഭഗവാനെ അതൊക്കെ കേൾക്ക അത്രയേ ഉള്ളൂ, ഇത് ബോധ്യമാവുന്നില്ല. എന്താണ് മനസ്സ് ഇതൊന്നും കേൾക്കില്ല, കേൾക്കും അത്രയേ ഉള്ളൂ, നടപ്പിലാക്കാൻ സാധിക്കില്ല, അതിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കണം എന്ന് പറയുക, പെട്ടെന്ന് അവരിൽ മറ്റുള്ളവരിൽ ഓരോരോ കുറ്റങ്ങൾ നമ്മൾ കാണും, കാണാൻ നമ്മളെ മനസ്സ് പ്രേരിപ്പിക്കും. കണ്ടാൽ പിന്നെ അയാളോട് ദേഷ്യമായി വരിക, ആ അവനത് ചെയ്തില്ലേ, അപ്പോൾ അയാളെ സ്നേഹിക്കാൻ പറ്റില്ല.
അയാളെ വെറുക്കും, തന്നെ വിമർശിച്ചു അയാൾ, അയാളോട് വെറുപ്പ് തോന്നും. ഇതൊക്കെ മനസ്സ് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കും. അപ്പൊ ഈ ചലം ചഞ്ചലമാണ്, ചലിച്ചുകൊണ്ടിരിക്കുന്ന ഈ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റില്ല കൃഷ്ണ. ഒന്നുകൂടി വ്യക്തമാക്കുന്നു, ചഞ്ചലം ഹിമന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. ഈ മനസ്സ് വല്ലാതെ ഭയങ്കര ശക്തിയാണതിന്. പ്രമാധി ബലവദൃഢം, നമ്മളെ പിടിച്ച് കുലുക്കും, ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. നമ്മൾ നല്ലത് ചെയ്യാൻ പുറപ്പെട്ടാൽ വിപരീതമായിട്ട് ഓരോന്ന് മനസ്സിലേക്ക് കയറി വരും, അത് ചെയ്യിപ്പിക്കും. ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഈ മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ കാറ്റിനെ പിടിച്ചു നിർത്തുക എന്ന പോലെയാണ്. സാധിക്കുമോ? ഈ എന്താ കാറ്റിൻ്റെ ഒരു ശക്തി? നമ്മൾ മരത്തിനെ പോലും കടപുഴകി വീഴ്ത്തും, നല്ല ഉറച്ചു നിൽക്കുന്ന മരത്തിനെ പോലും, അത്ര ശക്തിയാണ്. അതുപോലെ കാറ്റിൻ്റെ ശക്തി ആണ് ഉദാഹരണം പറഞ്ഞത്. അതുപോലെ വെള്ളത്തിൻ്റെയും പറയാം, ഒഴുകുന്ന ഒഴുക്കിനെ തടുക്കാൻ സാധിക്കും. ഒഴുകി വരുന്ന വെള്ളം എന്താ ശക്തി, തട്ടി നീക്കി മുന്നോട്ട് പോകും. അതുപോലെയാണ് കൃഷ്ണ ഇതിനെ നിയന്ത്രിക്കുക എന്നൊക്കെ അങ്ങ് പറയണു, നല്ലതാണെന്ന് തോന്നുന്നുണ്ട്, പക്ഷേ അത് സാധ്യമല്ല എന്ന് ബോധ്യമാവുന്നു. ഒരു ലെവലേശം ഒരു മിനിറ്റ് പോലും സാധിക്കില്ല ഇതിനെ നിയന്ത്രിക്കാൻ, അത്ര ശക്തിയുണ്ട്. അതിനോട് മനസ്സിനെ നിയന്ത്രിക്കാൻ പുറപ്പെട്ടാൽ തോറ്റ് തൊപ്പിയിടുകയുള്ളൂ കൃഷ്ണ, സാധിക്കില്ല, അസാധ്യം തന്നെ എന്ന് രണ്ട് ശ്ലോകങ്ങളോടുകൂടി ശ്ലോകങ്ങളെ കൊണ്ട് അർജുനൻ ചോദിക്കുമ്പോൾ കൃഷ്ണന് മനസ്സിൽ ഇത് ശരിക്കും കൃഷ്ണ അർജുനൻ ചോദിച്ചത് ശരിയാണ്, ഇത് ശരി തന്നെയെന്ന് ആദ്യം അങ്ങോട്ട് സമ്മതിക്കുന്നു. പക്ഷേ ശരി അസാധ്യം എന്ന് പറയരുത്, അത് സാധ്യമാണ് എന്ന് ഭഗവാൻ പറയുന്നു. അതാണ് ഭഗവാന്റെ വാക്കുകൾ, ശ്രദ്ധിക്കാം. ശ്രീ ഭഗവാനുവാചാം അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്തേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. മഹാബാഹോ എന്നാണ് അർജുനനെ സംബോധന ചെയ്യുന്നത്. നല്ല ശക്തിയുള്ള ആളാ, നീ പറഞ്ഞത് ശരിയാ. അപ്പൊ ഈ ശക്തിയുള്ള ആൾക്ക് ഇത് വിഷമോ എന്ന് ഒരു വിപരീതമായിട്ട് അല്ലെങ്കിൽ വിരോധാഭാസമായി തോന്നാം. അപ്പം ഭഗവാൻ പറയാണ്, മനോ ദുർനിഗ്രഹം ചലം, ചലിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഈ മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളത് വളരെ വിഷമമുള്ളതാണ്. പക്ഷേ വിഷമമുള്ളത് എന്ന് മാത്രമേ ഉള്ളൂ, അസാധ്യം എന്ന് പറയരുത്, സാധ്യം തന്നെയാണ്. എങ്ങനെയാ സാധ്യമാവുന്നത്? അഭ്യാസേന, ബൈ പ്രാക്ടീസ്, തുടരെ തുടർച്ചയായിട്ട് നിരന്തരമായിട്ട് ചെയ്തു അഭ്യസിച്ചു നോക്കൂ. ഇത് ചാടി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിടിച്ച് കടിഞ്ഞാണിട്ട് പിടിക്കുക, ആദ്യം പറ്റില്ല, കുതറി പോവും. പിന്നെയും ശ്രമിക്കുക, ശ്രമിച്ച് ശ്രമിച്ച് അവസാനം നമ്മൾ ജയിക്കും, മനസ്സ് തോൽക്കും, നമ്മുടെ നിയന്ത്രണത്തിലാവും. അപ്പൊ അത് അഭ്യാസം ഒന്ന് മാത്രം പോരാ, വൈരാഗ്യേണ, വൈരാഗ്യവും വേണം, ഡിറ്റാച്ച്മെന്റ്. എല്ലാറ്റിനോടും വല്ലാതെ അറ്റാച്ച്ഡായിട്ട് നിൽക്കുകയാണ് ഇപ്പം നമ്മളൊക്കെ, ആസക്തരായിട്ട് എന്തായാലും ഒട്ടിപ്പിടിച്ച് ഇങ്ങനെ വിടാതെ സ്റ്റിക്കാണ്, വളരെ സ്റ്റിക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിനെ ക്രമേണ ചക്ക വിളഞ്ഞൊക്കെ ഇല്ലേ, അത് വെളിച്ചെണ്ണ പുരട്ടി നല്ല മെല്ലെയാണ് പോയി, അതങ്ങോട്ട് പോവുകയെ. അല്ലെങ്കിലും അത് അനങ്ങാതെ നിൽക്കും അവിടെ. കയ്യിൽ പൊട്ടി ചക്ക നമ്മൾ മുറിക്കുന്നു, വിളഞ്ഞ് കയ്യിലൊക്കെ ആവും. അപ്പം അത് ആവാതിരിക്കാൻ ശ്രീരാമകൃഷ്ണൻ പറയുന്നുണ്ട്, നമ്മളൊക്കെ ചെയ്യാറുണ്ട്. അത് ആദ്യം കുറച്ച് വെള വെളിച്ചെണ്ണ കയ്യിൽ പുരട്ടുന്ന മാതിരി, അത് വെളിച്ചെണ്ണ വൈരാഗ്യം എന്ന് വേറെ ഭാഷ. ആ വൈരാഗ്യം കൊണ്ട് ക്രമേണ ഈ അറ്റാച്ച്മെൻറ്റ് അങ്ങോട്ട് പോയിട്ട് ഡിറ്റാച്ച്ഡ് ആവും. അതൊരു ദിവസം കൊണ്ടോ എത്ര ദിവസം വേണ്ടി വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. സാധിക്കും, പരിശ്രമിക്കുക, നിരന്തരമായിട്ട് പരിശ്രമിച്ചാൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഈ മനസ്സിനെ നിയന്ത്രിക്കുവാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാന്റെ ഉത്തരം ഒരു ശ്ലോകത്തിൽ ഒന്നും കഴിയുന്നില്ല, ഇനിയും തുടർച്ചയായിട്ട് ഭഗവാന്റെ ഉത്തരം തന്നെയാണ്. ഒരു ഒരു രണ്ട് ഒരു ശ്ലോകം കൂടി പറയുന്നു. പിന്നെയും അർജുനൻ ചോദിക്കുന്നു. ഇങ്ങനെ ചോദ്യോത്തര രൂപത്തിൽ അങ്ങനെ പോവുക. അപ്പൊ ആദ്യം ചോദിച്ച ചോദ്യം അർജുനൻ നമുക്കെല്ലാം വേണ്ടി ചോദിച്ച ഒരു ചോദ്യമാണ്. നമുക്കൊക്കെ പറയാലോ, ഇപ്പൊ ഒരു ഒന്നും സാധിക്കില്ല, നമ്മളങ്ങോട്ട് ദ്രോഹിച്ചാൽ നമ്മൾ അങ്ങോട്ട് ദ്രോഹിക്കും, എല്ലാവരും ഒരേ ചൈതന്യമാന്ന് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുക? എന്ത് ഇത്ര ദുർബുദ്ധിയായിട്ട് ഭീകരന്മാരായിട്ട് എന്തൊക്കെ ദുഷ്പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരും ഞാൻ ഒരുപോലെയാന്ന് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുക എന്നൊക്കെ നമ്മുടെ മനസ്സിൽ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയല്ല എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ ഈ സംശയം അർജുനൻ നമുക്ക് വേണ്ടി ഭഗവാനോട് ചോദിക്കുന്നു. അതിന് പെട്ടെന്ന് സാധ്യമല്ല എങ്കിലും അസാധ്യം എന്ന് പറഞ്ഞ് തള്ളിക്കളയരുത് എന്നാണ് ഭഗവാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിക്കട്ടെ. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീകൃഷ്ണാർപ്പണമസ്തു.